ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ ശിവശക്തി. എല്ലാ പേർക്കും ചൈത്ര നവരാത്രി ആറാം ദിനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ചൈത്ര നവരാത്രിയുടെ ആറാം ദിനം ദേവി കാത്യായനിയുടെ കഥ കേൾക്കാം. ഭൂമിയിൽ വളരെ പണ്ട് ബലവാനായ ഒരു രാക്ഷസൻ ഉണ്ടായിരുന്നു. അവൻ്റെ പേര് മഹിഷാസുരൻ എന്നായിരുന്നു. അമരത്വം വരമായി കിട്ടാൻ വേണ്ടി അവൻ പതിനായിരം വർഷം ബ്രഹ്മാവിൻ്റെ തപസ് അനുഷ്ഠിച്ചു. അതിനുവേണ്ടി അവൻ കഠോര തപസ് തന്നെ ചെയ്തു. വേറെ വഴിയില്ലാതെ ബ്രഹ്മദേവൻ മഹിഷാസുരന്റെ തപസ്സിൽ പ്രസന്നനായി. അവന്റെ സമക്ഷം പ്രത്യക്ഷപ്പെട്ടിട്ട് അവനോട് വരം ചോദിച്ചു കൊള്ളാനായി പറഞ്ഞു. ആദ്യം മഹിഷാസുരൻ അമരത്വമാണ് വരമായി ചോദിച്ചത്. ബ്രഹ്മാവ് അവനെ പറഞ്ഞു മനസ്സിലാക്കി, ഈ വരദാനം ബ്രഹ്മാവിന്റെ അധികാരത്തിലുമില്ല. ഒരാൾ ജനിച്ചാൽ മൃത്യു തീർച്ചയായും ഉണ്ടാകും. സ്വയം ബ്രഹ്മാവും അമരനല്ല എന്ന് പറഞ്ഞു. ബ്രഹ്മാവ് മഹിഷാസുരനോട് വേറെ ഏതെങ്കിലും വരം വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഇപ്രാവശ്യം മഹിഷാസുരൻ എന്തോ ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ലയോ ബ്രഹ്മദേവ, അങ്ങെനിക്ക് ഒരിക്കലും എങ്ങും വച്ച് ഒരു കാരണവശാലും ഒരു പുരുഷന്റെ കൈകൊണ്ട് എൻ്റെ മരണം സംഭവിക്കരുത്. കേവലം ഒരു സ്ത്രീക്ക് മാത്രമേ എന്നെ വധിക്കാൻ കഴിയാവൂ. മഹിഷാസുരൻ വലിയൊരു തെറ്റാണ് ചിന്തിച്ചത്. സ്ത്രീ എപ്പോഴും ദുർബലയും നിർമ്മലയുമാണ് എന്നായിരുന്നു അവൻ്റെ ചിന്താഗതി. അതുകൂടാതെ അവൾ എന്നെ എങ്ങനെ വധിക്കും, എനിക്ക് ഒരു സ്ത്രീയിൽ എന്താണ് ഭയക്കാനുള്ളത് എന്ന് കൂടി അവൻ ചിന്തിച്ചു. ഇതിനുശേഷം മഹിഷാസുരൻ മൂന്ന് ലോകവും തൻ്റെ കാൽക്കീഴിലാക്കി. എല്ലാ പ്രാണികളെയും കഷ്ടപ്പെടുത്തി. എല്ലാ ദേവതകളെയും യുദ്ധത്തിൽ പരാസ്ത്രരാക്കി സ്വർഗലോകം വിട്ട് ഓടിപ്പോകാനായി പറഞ്ഞു. ഈ രാക്ഷസന്റെ അന്ത്യം എങ്ങനെ നടക്കും? എല്ലാ ദേവന്മാരും ഇതിനെക്കുറിച്ച് ചിന്തിക്കാനായി തുടങ്ങി. ശിവഭഗവാനും വിഷ്ണു ഭഗവാനും വരെ മഹിഷാസുരനോട് യുദ്ധം ചെയ്തു. പക്ഷേ ബ്രഹ്മാവിന്റെ വരമുള്ളതുകൊണ്ട് മഹിഷാസുരനെ വധിക്കാനോ തോൽപ്പിക്കാനോ അവർക്കും കഴിഞ്ഞില്ല. ഇതിനുശേഷം എല്ലാ ദേവീ ദേവന്മാരും മൂന്ന് ദേവന്മാരുടെ അടുത്ത് പ്രാർത്ഥിക്കാനായി വന്നു. ഈ അസുരന്റെ ആതങ്കത്തിൽ നിന്നും അവരെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കാൻ. ഇവിടെ ബ്രഹ്മദേവൻ മഹിഷാസുരന് വരം നൽകിയത് ഒരു സ്ത്രീയുടെ കൈകൊണ്ട് മരിക്കുമെന്നാണ്. അങ്ങനെ ത്രിദേവന്മാരെ ചിന്തിച്ചു, നമ്മൾക്ക് ഒരു ശക്തിശാലിയായ സ്ത്രീയെ സൃഷ്ടിച്ച് ആ ദേവിയെ കൊണ്ട് മഹിഷാസുരനെ വധിക്കാം. എല്ലാ ദേവതമാരും ഇക്കാര്യത്തിൽ അവരുടെ കൂടെ നിന്നു. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും അവരുടെ ശക്തി ഉപയോഗിച്ച് ഒരു ദിവ്യയും അലൗകികയുമായ ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. ഈ സ്ത്രീരൂപം അത്യന്തം ഭയങ്കരവും തേജസ്സുറ്റതുമായിരുന്നു. അവൾ സിംഹാരൂഢയായിരുന്നു. എല്ലാ ദേവതമാരും ഈ ദേവിക്ക് ആശീർവാദം നൽകി. ഈ ദേവിയുടെ പേരായിരുന്നു കാത്യായനി ദേവി. യുദ്ധത്തിന് പോകുന്നതിന് മുൻപ് കാത്യായനി ദേവിക്ക് ദിവ്യ അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും എല്ലാ ദേവന്മാരും ചേർന്നു നൽകി. ശിവഭഗവാൻ തന്റെ ത്രിശൂലം നൽകി. ഭഗവാൻ വിഷ്ണുവാകട്ടെ സുദർശന ചക്രം നൽകി. ബ്രഹ്മദേവനാകട്ടെ ഒരു ജലപാത്രവും മാലയും നൽകി. വരുണദേവൻ ശംഖ നൽകി. ദേവരാജൻ ഇന്ദ്രൻ തന്റെ വജ്രായുധം നൽകി. വായുദേവൻ ഒരു ദിവ്യധനുഷു നൽകി. അഗ്നിദേവനാകട്ടെ ബാണം, വളരെ ദിവ്യമായൊരു ബാണം നൽകി. സൂര്യദേവൻ ആവനാഴി നൽകി. കാത്യായനി ദേവിക്ക് കുബേരൻ ഒരു ഗദ നൽകി. യമരാജനാകട്ടെ ഒരു ദിവ്യവാളും പരിചയും നൽകി. വിശ്വകർമാവാകട്ടെ ഒരു ചുറ്റിക നൽകി. ഇങ്ങനെ എല്ലാ ദേവന്മാരുടെയും ആശീർവാദത്തോടെ കാത്യായനി ദേവി മഹിഷാസുരനെ യുദ്ധത്തിനായി വിളിച്ചു. രണ്ടുപേരുടെ ഇടയിലും ഒരു അതിഭീഷണമായ യുദ്ധം തന്നെ ആരംഭിച്ചു. ഇത് കുറേ ദിവസങ്ങളോളം നടന്നു. ഒടുവിൽ കാത്യായനി ദേവി മഹിഷാസുരന്റെ തല ശരീരത്തിൽ നിന്നും അകറ്റി. അങ്ങനെ മഹിഷാസുരന്റെ ആതങ്കത്തിന് അറുതി വന്നു. സ്ത്രീയെ സാധാരണയും അബലയുമായി ചിന്തിക്കുന്ന മഹിഷാസുരൻ ഒരു ദിവ്യ സ്ത്രീയുടെ കൈകൊണ്ട് മരിച്ചു. ഇങ്ങനെ കാത്യായനി ദേവി തൻ്റെ ജീവിത ഉദ്ദേശം പൂർണ്ണവൽക്കരിച്ചു. ചൈത്ര നവരാത്രിയുടെ ആറാം ദിനം കാത്യായനി ദേവിയുടെ പൂജയും ഉപാസനയുമാണ് ചെയ്യുന്നത്. ദേവിക്ക് മഞ്ഞ നിറത്തിലുള്ള പൂക്കളും മഞ്ഞ നൈവേദ്യവും അർപ്പിക്കാം. മഞ്ഞ നിറത്തിലുള്ള മധുരമോ തേനോ അർപ്പിക്കുന്നതും ദേവിക്ക് അതിപ്രിയങ്കരമാണ്. കാത്യായനി ദേവിയുടെ ആരാധന കന്യകമാർക്ക് വളരെ ലാഭദായകമാണ്. കന്യകമാർക്ക് വിവാഹ സംബന്ധിതമായ സമസ്യകൾ വന്നാൽ അവർ കാത്യായനി ദേവിയെ ആരാധിച്ചാൽ അവരെ ദേവി സഹായിക്കുന്നു, ആ വിഷമതകളും മാറ്റിക്കൊടുക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലും ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ശ്രീമതി രാധാറാണിയും ബാക്കിയുള്ള വ്രജത്തിലെ ഗോപികമാരും ഭഗവാൻ ശ്രീകൃഷ്ണനെ തൻ്റെ വരന്റെ രൂപത്തിൽ കിട്ടാനായി കാത്യായനി ദേവിയുടെ വ്രതമാണ് എടുത്തത്. ദേവി കാത്യായനിയുടെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രം ഉത്തർപ്രദേശിലെ മഥുര ജില്ലയിലെ വൃന്ദാവനത്തിലുണ്ട്. ഇത് ദേവിയുടെ ശക്തിപീഠം എന്ന പേരിലും അറിയപ്പെടുന്നു. അമ്പത്തിയൊന്ന് ശക്തിപീഠത്തിലെ ഒരെണ്ണമാണ് ഇവിടെയുള്ളത്. സതീദേവിയുടെ കേശമാണ് ഇവിടെ വീണത്. ഭാരതത്തിൽ കാത്യായനി ദേവിയുടെ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ദേവി കാത്യായനിയുടെ പൗരാണിക കഥ എല്ലാ പേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ചൈത്ര നവരാത്രി ആശംസകൾ. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ശിവശക്തി.